ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കോഴികളെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു ചെറിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവരെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. ഇത് ചട്ടിപ്പറമ്പാണ്. ഞാൻ അടുത്തതും അങ്ങനെ തന്നെയാണ്, കുറച്ചും കൂടെ വലിപ്പമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് കുറച്ചും കൂടെ വലിപ്പമുള്ള കുട്ടികളാണ്, അത്ര അധികം വലിയതുമല്ല. ഇതിൻ്റെ എല്ലാ ഇതും അഡ്രസ്സും കാര്യങ്ങളും ഈ ചട്ടിപ്പറമ്പ് ഇവരെ കയ്യിലുള്ളത് തന്നെയാണത്. ഇത്ര ഫീസ് എടുത്താൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ഡെലിവറി ഉള്ളതാണ്. ഇത് പിന്നെ വേറൊരാളെ കോഴിയാണ് കേട്ടോ. ഇത് നല്ല വിലയുള്ള കോഴിയല്ലേ. ഇതൊരു ഭംഗിയാണ് ഇവരെ കാണാൻ. ഇയാളുടെ അടുത്ത് പല വിധം ഫാൻസി കോഴികളുമുണ്ട്. ഇവരെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതാണ് അവരുടെ നമ്പർ. അടുത്ത ഒരു ഫാൻസി കോഴി തന്നെയാണ്. ഒരു ജോഡിക്കൊക്കെ അത്യാവശ്യം വിലയുള്ള കോഴിയാണിത്. ബ്രഹ്മ. എന്താ ഒരുപാട് കോഴികളുണ്ട് ഇവരുടെ അടുത്ത്. ഈ ബ്രഹ്മേൻ്റെ കുട്ടികൾ, കുട്ടികളൊന്നല്ലത് വലിയ കോഴികളാണ്. അതിന് മുമ്പ് കുട്ടികളെ വിട്ടിരുന്നു കേട്ടോ. ആരെയും വാങ്ങിയോന്നറിയില്ല. വാങ്ങിയോലൊക്കെ കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുക കേട്ടോ. ഇങ്ങനെ ചാനലിൽ ആർക്കെങ്കിലും വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പറുണ്ടാവും ഇതിൻ്റെ അടിയിൽ, വീഡിയോൻ്റെ താഴെ കാണും. പിന്നെന്താണ്, ഇതല്ലാത്തൊരു കോഴിയുണ്ട്. അതും അതിൻ്റെ പേരെനിക്കത്ര അറിയില്ല. എന്നാലും ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ അതിൻ്റെ കുട്ടികളെ. കൂട്ടിൽ നിന്നെടുക്കുമ്പോഴേ വല്ലാതെ അങ്ങോട്ട് കാണൂല. ഇതാണ് ആ കോഴികൾ. നല്ല രസമുള്ള കോഴികളാണ്. ഇത് നല്ല റേറ്റുള്ള കോഴിയാണ്. ഇഷ്ടപ്പെടുകയാണ് എൻ്റെ ചാനലിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇവർ വിൽപ്പനയ്ക്കുള്ളതാണ്. പിന്നെ വേറെ കുറച്ച് കോഴികളെയും കൂടെ കാണാം. ഫയോമി, പല കോഴികളുമുണ്ട് അവരെ കയ്യിൽ. ഇത് വേങ്ങരയാണ് സ്ഥലം, മലപ്പുറം ജില്ല. ഡെലിവറി സൗകര്യമുള്ളതാണ്.
എല്ലാം കാണാൻ ഭംഗിയുള്ള കോഴികളാണ്. അതൊക്കെ കണ്ട് മോഹിക്കാനല്ല, നമുക്കൊന്നത് കൊണ്ടുവന്ന് വളർത്താനുള്ളൊരു സംവിധാനവും ഇല്ല. കൂടൊക്കെ ഒരുപാട് സ്ഥലവും വേണം അങ്ങനത്തെ കള്ളികളൊക്കെ ആക്കി തിരിക്കാൻ. നമ്മളെ കൊണ്ട് കഴിയില്ല. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂട്ടിൽ വളർത്തേണ്ട കോഴികളാണ് ഇവരൊക്കെ. പിന്നെ ഉള്ള കോഴികൾ കോട്ടയ്ക്കലാണ്. ഇത് വേങ്ങരത്തേണ് കേട്ടോ. ഇതിൽ വേറെ ഇത് കോട്ടയ്ക്കലുള്ളതാണ്. ഇത് ഫാൻസി കോഴി തന്നെയാണ്. തൊപ്പിയുണ്ട്, മുള്ളൻ കോഴിയുണ്ട്. നല്ല രസമുള്ള കോഴികളാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ കൊടുത്തിട്ട് കേട്ടോ. അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഡെലിവറി സൗകര്യമുണ്ട്. പലവിധം കോഴികളുമുണ്ട്. ഫയോമിയാണ് കൂടുതലുള്ളത് കേട്ടോ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ ഫയോമീൻ്റെ കോഴികൾ ഇതിൽ വേറെ എന്തോ ഒരു പേരിലറിയപ്പെടുന്ന കോഴിയുണ്ട് ഇതിൽ. അതിലിടയ്ക്ക് നാടനും ഉണ്ട് കേട്ടോ. അതിൽ നാടൻ കോഴിയുണ്ട്, പിന്നെ ഗിനിക്കോഴിയുണ്ട്. ഇതാണ് അവരെ നമ്പർ. ഇതിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.